എ ഐ സാങ്കേതിക വിദ്യ വളർന്നാൽ അത് സോഷ്യലിസത്തിലേക്കുള്ള യാത്രയായിരിക്കുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഈ സാഹചര്യത്തിൽ മാർക്സിസത്തിന് കാര്യമായ പ്രസക്തിയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സി പി എം കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി തളിപ്പറമ്പ് ഏരിയ കമ്മിറ്റി ഓഫീസിൽ ചുമർ ശില്പ സ്മാരകം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എ ഐ മുതലാളിത്തത്തിന്റെ കയ്യിലാണ്. ഇത് വിവിധ തലങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്നതോടെ മനുഷ്യാധ്വാന ശേഷി അറുപത് ശതമാനം കുറയും. അപ്പോൾ അധ്വാനിക്കുന്ന വർഗത്തിന് അധ്വാനമില്ലാതാകും. എ ഐ ആണ് അധ്വാനിക്കുക. ഇതോടെ കമ്പോളത്തിലെ ക്രയവിക്രയ ശേഷിയിലും അറുപത് ശതമാനത്തിന്റെ കുറവ് വരും. മുതലാളിത്തത്തിന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആളില്ലാതാകും. സ്വത്ത് വാങ്ങാൻ ആളില്ലാതാകുമ്പോൾ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം കൂടുകയല്ല, സമ്പന്നനും അതിസമ്പന്നനും പാവപ്പെട്ടവനും തമ്മിലുള്ള അന്തരം കുറയുകയാണ് ചെയ്യുക. ഇത് മൗലികമായ മാറ്റത്തിന് കാരണമാകും. ഈ സാഹചര്യത്തെയാണ് മാർക്സ് സമ്പത്തിന്റെ വിഭജനമെന്ന് പറഞ്ഞത്. അതാണ് സോഷ്യലിസ്റ്റ് വിപ്ലവത്തിന്റെ അടിസ്ഥാനം. അങ്ങനെയാണ് എ ഐയുടെ വളർച്ച സോഷ്യലിസ്റ്റിലേക്കുള്ള യാത്രയായി തീരുകയെന്ന് എം വി ഗോവിന്ദൻ വിശദീകരിച്ചു.
മാർക്സ് എംഗൽസും പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പറഞ്ഞാൽ മാർക്സിസ്റ്റുകാർ പറയുന്ന മുതലാളിത്ത പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ എന്താ? എന്താ വേണു? ഞാൻ തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞ അതാണ്. എന്താ പ്രതിസന്ധി? പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ സമ്പന്നർ കൂടുതൽ സമ്പന്നരാകും, ദരിദ്രർ കൂടുതൽ ദരിദ്രരാകും. എ ഐ കൊണ്ട് സംഭവിക്കുന്നത് എന്താ? ആരെ കയ്യിലാണ് എ ഐ? മുതലാളിയുടെ കയ്യിലാണ്, സാമ്രാജ്യത്തിന്റെ കയ്യിലാണ്. ആ എ ഐ ഉപയോഗിച്ച് വിവിധ തലങ്ങളിലുള്ള പ്രക്രിയയിൽ അത് പ്രയോഗിച്ച് മുമ്പോട്ടേക്ക് വന്നാൽ എന്താ സംഭവിക്കുക? എന്താ സംഭവിക്കുക? നമുക്കിപ്പോഴും മനസ്സിലായില്ല എന്താ സംഭവിക്കുക എന്ന്. സംഭവിക്കുന്നത് ഇപ്പോഴേ ഏതാണ്ട് പറയുന്നത് ഒരു അറുപത് അറുപത് ശതമാനം ആളുകളുടെ ജോലി അറിയും എ ഐ ചെയ്യും.